ആദരീയനാകാനുള്ള അത്യാഗ്രഹം ജീവിതകാലം മുഴുവൻ അപമാനമാണ് കർണന് നേടിക്കൊടുത്തതെന്ന് ജനങ്ങൾ പറയും. ധൃതരാഷ്ട്ര മഹാരാജാവിന്റെ പുത്രന്മാരുമായി മൈത്രി സ്ഥാപിച്ച് അവിടെ അധർമ്മം സംഭവിക്കുന്നുവോ അവിടെ അപമാനം മാത്രമേ പ്രാപ്തമാക്കാനാകൂ.
നാം ക്രീഡാങ്കണത്തിലേക്ക് പ്രവേശിച്ച സമയത്ത് ആരോടും തന്നെ നമുക്ക് സൗഹൃദമുണ്ടായിരുന്നില്ലല്ലോ പിതാവേ. അപ്പോൾ നമുക്ക് ബഹുമാനമാണോ ലഭിച്ചത്?
എങ്ങനെ ലഭിക്കാനാണ് പുത്ര? അതിന് ക്രീഡാങ്കണത്തിൽ നിനക്ക് സ്ഥാനമേ ഇല്ലായിരുന്നല്ലോ.
സാമർഥ്യം പരീക്ഷിക്കപ്പെടുന്ന സ്ഥലമാണെങ്കിൽ സാമർഥ്യമുള്ളവർക്ക് അവിടെ സ്ഥാനം ലഭിക്കേണ്ടതാണ്, ഉണ്ടായിരിക്കേണ്ടത് ആവശ്യമാണ്. ജാതിയും കുലവും മാത്രമാണ് ശക്തിയുടെയും സാമർഥ്യത്തിന്റെയും തെളിവെന്ന് അംഗീകരിക്കുന്ന ഈ സമൂഹം ശീഘ്രം തന്നെ സമസ്ത ശക്തികളും നഷ്ടമായി ദുർബലമായി തീരുകയില്ലേ? എന്നാൽ ഈ സത്യം തിരിച്ചറിഞ്ഞത് കേവലം ദുര്യോധനകുമാരൻ മാത്രമായിരുന്നു. അത്രയും ഉദാര മനസ്സാണ് നമ്മോട് ധൃതരാഷ്ട്രപുത്രൻ കാണിച്ചത്.
തീർച്ചയായും അതെന്തെങ്കിലും സ്വാർത്ഥത മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കും.
ആയിരിക്കാം. രാജകുമാരനായ ദുര്യോധനന്റെ സ്വാർത്ഥതയെക്കുറിച്ച് നാം ചിന്തിക്കേണ്ടതില്ല. അദ്ദേഹം ചെയ്ത ഉപകാരം സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹത്തെ സ്നേഹിക്കുകയും നമ്മെ സമർപ്പിക്കുകയുമാണ് നമ്മുടെ കർത്തവ്യം പിതാവേ.
കർണ, ശാസ്ത്രവിധി അനുസരിച്ച് ദാനങ്ങളും ഉപകാരങ്ങളും സജ്ജനങ്ങളിൽ നിന്ന് ലഭിക്കുന്നതാണെങ്കിലേ സ്വീകരിക്കാൻ യോഗ്യമാകുന്നുള്ളൂ എന്നാണ്. ഒരുപക്ഷെ നിന്റെ മനസ്സിൽ നിരാശ വർദ്ധിച്ചതുകൊണ്ട് നിനക്ക് ധർമ്മം ദർശിക്കുവാൻ കഴിയാതെ പോയി.